അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ. പ്രിയം നിറഞ്ഞ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, മദ്രസ പാദവാർഷിക അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഒന്നാം ക്ലാസ്സിൽ ഒന്നു മുതൽ പതിനാല് പാഠങ്ങളാണ് ഈ കാക്കൊല്ല പരീക്ഷയ്ക്ക് വരുന്നത്. ഈ വർഷത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വർഷം ഒന്ന് മുതൽ നാല് വരെയുള്ള പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകം വളരെ കളർഫുള്ളാണ്, ഓഫ്ലൈനും ഓൺലൈനും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇപ്പോൾ മദ്രസയിൽ കുട്ടികൾ വളരെ കുറച്ച് സമയമാണ് വരുന്നത്, ഉൾക്കൊള്ളുന്നത്, പഠിക്കാൻ സമയം കണ്ടെത്തുന്നത്. അപ്പൊ കുറച്ച് സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ പഠിപ്പിക്കാം എന്ന പഠനവുമായി ബന്ധപ്പെട്ട് സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡ് വളരെ ആലോചിച്ചെടുത്ത തീരുമാനത്തിൽ, മാത്രമല്ല വരുന്ന കുട്ടികൾക്ക് ഈ പുസ്തകത്തിൽ നിന്നും പുതിയ തലമുറ റീൽസുകളും വീഡിയോസുകളും റെക്കോർഡുകളും ഒരുപാട് മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ ജനറേഷന് വളരെ ഇഷ്ടമുണ്ടാകാനും താല്പര്യമുണ്ടാകാനും ഉപകാരപ്പെടുന്ന ഒരു പുസ്തകമാണ് ഈ വർഷം ഒന്നാം ക്ലാസ്സിലുള്ളത്. ഇൻഷാ അല്ലാഹ്.